പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഏകദേശം ഒന്നര മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും, കുട്ടികൾക്ക് നല്ല ചെവിയിറക്കമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ പ്രസവത്തിൽ കഴിഞ്ഞ ഒരാട് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന വില ഒമ്പതിനായിരം രൂപ. സ്ഥലം ആലപ്പുഴ വണ്ടാനം. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക് ഒരു വയസ്സ് പ്രായം, ബോഡി വെയ്റ്റ് നാൽപ്പത്തി ആറ് ലൈവ് ഉണ്ട്. നല്ല വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല കാൽപ്പൊക്കവും ഒക്കെയുള്ള ഇതിന് വില ചോ ചോദിക്കുന്നത് ഇരുപത്തി ഒരായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നു. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് വേളാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർച്ചയും തീറ്റയും കൂടിയുള്ള ഒരു കരോളി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഏഴര മാസം പ്രായം, ബോഡി വെയ്റ്റ് ഇരുപത്തഞ്ച് കിലോ, ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഇരുപത്തെട്ട് ദിവസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക് പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുന്നിക്കോട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ആളുകൾ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ഒക്കെയുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുന്നിക്കോട്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സായ ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ വണ്ടാനം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ വണ്ടാനം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാർ ഇനത്തിൽപ്പെട്ട വലിയ പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ലി- രണ്ട് ലിറ്ററിനടുത്ത് പാലുണ്ട്. മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ്. സ്ഥലം പുത്തനത്താണി കന്മനം. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരാടും അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് രണ്ട് മാസമാവുന്നു. തീറ്റയും കുടിയൊക്കെ ഉഷാറാണ്. കുട്ടികളും തീറ്റ എടുത്തു തുടങ്ങി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യം. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം ചാവക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടികളുമാണുള്ളത്. സ്ഥലം മഞ്ചേരി. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി, മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ലിറ്ററിലധികം പാല് കറന്നെടുക്കാവുന്ന ഒരു വലിയ ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പാലാടാണ്. ആവശ്യക്കാർ വള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള നല്ലൊരു മലബാറി ആടാണ്. നല്ല ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല അകിടിസെറ്റൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കുറച്ച് പാലും കറക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവുമുള്ള നല്ല പാലുമുള്ള ഉം, ചെനയാടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ബീറ്റൽ ക്രോസ് ആടാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ രണ്ട് മലബാറി ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടെണ്ണത്തിനും ഓരോ കുഞ്ഞുങ്ങൾ വീതമുണ്ട്. ഒരെണ്ണത്തിന് ഒരു മുട്ടൻകുട്ടിയും മറ്റേതിന് ഒരു പിടക്കുട്ടിയുമാണ്. ഈ രണ്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ രണ്ട് തള്ളയാടിനെയും അതിൻ്റെ ഓരോ കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള മലബാറി ആടുകളാണ്. അത്യാവശ്യം നല്ല പാലുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കഴി കാണുന്ന ഒരു മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ ഉത്തമം. തീറ്റയെല്ലാം പതുക്കെ കഴിഞ്ഞു തുടങ്ങിയ ഒരു ക്രോസ് ബ്രീഡ്, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വളർച്ചയുള്ള ഇടനീട്ടവും ചെവിയിറക്കമൊക്കെയുള്ള കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഇടനീട്ടവും ചെവിയിറക്കമൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീറ്റയൊക്കെ എടുത്തു തുടങ്ങിയ കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലുപ്പത്തിലുള്ള നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല അകിടി ഷേപ്പ് ഒക്കെയുള്ള നല്ല കാമ്പുകളും അകിടും ഒക്കെയുള്ള നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാലാടാണ്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ നല്ല ഉഷാറായിട്ടുള്ള ഒരു പിടക്കുട്ടിയാണ്. മൂന്ന് മാസം പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നല്ല പാലുള്ള ഒരു കൊമ്പില്ലാത്ത ഒരാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മോഴയാടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല കനമുള്ള ഒരു പാലാട്, നല്ല ഇറച്ചിത്തൂക്കവും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വെയിറ്റുമുള്ള നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇറച്ചി പിടുത്തമുള്ള നല്ല ഒരു പോത്താണ്, നല്ല ക്വാളിറ്റിയിലുള്ള പോത്താണ്. ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാലു മാസം നിറചനയുള്ള ക്വാളിറ്റി മലബാറി മോഴ ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള ഈ ആടിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. വളർത്താൻ താല്പര്യമുള്ളവർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് കാപ്പിരി മുള്ളൻ കോഴികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. വില ചോദിക്കുന്നു പീസ് ഇരുന്നൂറ് രൂപ. രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഓങ്കോൾ കാൽ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയിലുള്ള ഈ കാളക്കൂട്ടനെ വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി നേരിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുക, മനസ്സിലാക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള ഓങ്കോൾ ഇനത്തിൽപ്പെട്ട കാളക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായമാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പെട്ടെന്ന് വളർന്നു വലുതാകുന്ന ഒരു കാളക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി തള്ളയാടും അതിൻ്റെ ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായമുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം പെരിന്തൽമണ്ണ ജൂബിലി റോഡ്. ഇതിന് ഒരു ദിവസം മൂന്ന് നേരം കൂടി രണ്ടര ലിറ്റർ പാല് കറക്കുന്ന ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ഒരു ലിറ്റർ പാൽ കിട്ടും നിലവിൽ. ആടിനെ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. ബോഡി വെയിറ്റ് നാൽപ്പത്തി അഞ്ചിന് അൻപതിന് ഇടയിൽ കാണും. സ്ഥലം കൊല്ലം രണ്ടാം കുറ്റി. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. കച്ചവടത്തിന്റെ ഭാഗമായി ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം രണ്ടാം കുറ്റി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായം. തള്ളയ്ക്ക് ഒന്നര ലിറ്റർ പാൽ കിട്ടും. ഈ രണ്ട് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. സ്ഥലം ആലുവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലുവ. നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലുവ. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നാലു മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. സ്ഥലം വയനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവി ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കവും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല വളർച്ചയുള്ള നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.